ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. സപ്താഹ യജ്ഞത്താൽ സർവ്വപാപവും നശിക്കും എന്നതിനൊരു പൂർവ്വ ചരിത്രമുണ്ട്. ഭാഗവത മാഹാത്മ്യത്തിലാണ് അത് വരുന്നത്. ആ കഥ ഞാനൊന്ന് പറയാം. അതായത് തുംഗഭദ്രാ നദീ തീരത്ത് ഉത്തമമായൊരു നഗരമുണ്ടായിരുന്നു. അവിടെ ആത്മദേവൻ എന്നൊരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. വളരെ ധർമ്മിഷ്ഠനും സത്യസന്ധനും ശ്രദ്ധാലുമൊക്കെയായിരുന്നു ഈ ആത്മദേവൻ. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ദുന്ദുലി. അവൾ വളരെ സൗന്ദര്യമുള്ളവളും വീട്ടുകാര്യങ്ങൾ വളരെ സമർത്ഥയൊക്കെ ആയിരുന്നു. എങ്കിലും അവർക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുത്രഭാഗ്യം ലഭിച്ചിരുന്നില്ല. അത് കാരണം ഈ ആത്മദേവൻ തന്റെ സ്വത്തിന്റെ പകുതി ഭാഗം സ്വർണമായിട്ടും പശുക്കളായിട്ടും ഭൂമിയായിട്ടും ഒക്കെ ദാനം ചെയ്തു. എന്നിട്ടും അവർക്ക് പുത്രഭാഗ്യം ലഭിക്കാത്തത് കൊണ്ട് ആത്മദേവൻ തന്റെ ജീവൻ എങ്ങനെയെങ്കിലും ഉപേക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ട് കാട്ടിലേക്ക് പുറപ്പെടുന്നു. കാട്ടിലെത്തിയ ആത്മദേവൻ ഒരു തടാകത്തിന്റെ തീരത്തിങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഒരു ഋഷിവര്യം വരികയും ഇദ്ദേഹത്തെ കാണുകയും എന്തിനാണ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്, മുഖമാകെ മ്ലാനമായിരിക്കുന്നല്ലോ എന്ന് പറയുമ്പോൾ ആത്മദേവൻ തന്റെ ദുഃഖം ഈ ഋഷിവര്യനോട് പറഞ്ഞ് പൊട്ടിക്കരയാണ്. അപ്പോൾ ഈ ഋഷിവര്യൻ പറയുന്നു, അദ്ദേഹം തന്റെ യോഗസിദ്ധിയിലൂടെ മനസ്സിലാക്കിയിട്ട് പറയുന്നു, താങ്കൾക്ക് 7 ജന്മത്തേക്ക് ഇനി പുത്രഭാഗ്യമേ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ആത്മദേവന്റെ കഥ ബാക്കി പറയാനുണ്ട്. അദ്ദേഹം വാശി പിടിക്കുന്നു. അതായത് ഇത് മനസ്സിലാക്കാനുള്ള യോഗസിദ്ധി ആ ഋഷിവര്യനുണ്ടല്ലോ, എങ്കിൽ തീർച്ചയായും തനിക്കൊരു പുത്രനെ തരാനുള്ള ഒരു സിദ്ധിക്കുള്ള കഴിവും കൂടി ഈ ഋഷിവര്യനുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ആത്മദേവൻ ഇങ്ങനെ വാശി പിടിക്കുകയാണ്. ഋഷിവര്യൻ കുറേ ആത്മതത്വങ്ങൾ ആ സമയത്ത് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതൊന്നും ശാശ്വതമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭാഗവതം വായിക്കുമ്പോൾ അത് മനസ്സിലാവും. ഞാൻ വളരെ ചുരുക്കിയിട്ടാണിത് പറയുന്നത്. അങ്ങനെ ആത്മദേവൻ ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ ആ ഋഷിവര്യൻ ഒരു യോഗസിദ്ധിയിലൂടെ ഒരു മാമ്പഴം സൃഷ്ടിച്ച് ആത്മദേവന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഇത് തങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുക്കണം, കഴിക്കുന്ന സമയത്ത് വളരെ വ്രതനിഷ്ഠയോടുകൂടി തന്നെ ഇത് കഴിക്കാൻ പറയണം എന്ന് പറഞ്ഞ് വിടുന്നു. അങ്ങനെ ഇദ്ദേഹം ഈ മാമ്പഴവുമായി വീട്ടിൽ വന്നിട്ട് തന്റെ ഭാര്യ ദുന്ദുലിയുടെ കയ്യിൽ ഈ മാമ്പഴത്തെ കൊടുക്കുന്നിട്ട് പറയുന്നുണ്ട്, ഇത് കഴിക്കണം, നമുക്ക് ഉടനെ തന്നെ ഒരു പുത്രഭാഗ്യം ദൈവം തരും എന്ന് പറയുന്നുണ്ട്. പക്ഷെ ദുന്ദുലിയാണെങ്കിലുണ്ടല്ലോ, അവൾക്ക് പുത്രന്മാരില്ലാത്തതിൽ യാതൊരു ദുഃഖവുമില്ല. അവൾ ഈ മാമ്പഴം കിട്ടുമ്പോൾ വിചാരിക്കുന്നത്, ഓ ഇനിയിപ്പോൾ പ്രസവം ആ സമയമായാൽ പിന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്റെ സൗന്ദര്യമൊക്കെ പോവുമല്ലോ, മാത്രമല്ല പ്രസവ സമയത്തെങ്ങാനും ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ ഈ സ്വത്തുക്കളെല്ലാം എന്റെ അനിയത്തി കൊണ്ടുപോകുമല്ലോ, ഇനിയിപ്പോൾ കുട്ടിയെ വളർത്താൻ എന്താ ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ ഈ ദുന്ദുലി വിചാരിക്കുന്നു. എന്നിട്ട് ഇവള് ഈ ദുന്ദുലിയുടെ അനിയത്തിയോട് ഈ വിഷമങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ദുന്ദുലി പറയുന്നു, ജ്യേഷ്ഠത്തെ വിഷമിക്കേണ്ട, ഞാനിപ്പോൾ ഗർഭിണിയാണ്, എന്തായാലും ഞാനൊരു കുഞ്ഞിനെ പ്രസവിക്കും. എന്റെ ഭർത്താവിനെ കുറച്ച് കാശ് കൊടുത്താൽ ആ കുഞ്ഞിനെ ജ്യേഷ്ഠത്തിക്ക് തരും, എനിക്ക് വേറെയും കുറേ മക്കളുണ്ടല്ലോ. എന്നിട്ട് ആത്മദേവനോട് നമുക്ക് പറയാം ജ്യേഷ്ഠത്തി പ്രസവിച്ചതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാമെന്ന് ഈ അനിയത്തി കള്ളത്തരങ്ങളൊക്കെ ഇവക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ദുന്ദുലിക്ക് സമാധാനമാവും, അത് നല്ലൊരു ആശയമാണല്ലോ. അപ്പോൾ ഈ സമയത്ത് ആത്മദേവൻ ഒരു തീർത്ഥാടനത്തിനായി പുറപ്പെട്ടു പോവുകയും ചെയ്തു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നിട്ട് ഈ അനിയത്തി പറയുന്നുണ്ട്, എന്തായാലും ഈ ഋഷിവര്യൻ തന്ന പഴമല്ലേ, ഇതിന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഈ ദുന്ദുലിയുടെ ഒരു പശുവിന് ഈ പഴത്തെ, ഈ മാമ്പഴത്തെ കൊടുക്കുന്നു. അങ്ങനെ ആ മാമ്പഴം ആ പശു കഴിക്കുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ദുന്ദുലിയുടെ അനിയത്തി പ്രസവിക്കുകയും ആ കുഞ്ഞിനെ ദുന്ദുലിക്ക് കൊടുക്കുന്നു. ആത്മദേവൻ പറയുമ്പോൾ പറയുന്നുണ്ട്, പ്രസവത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു, നല്ലൊരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട് എന്നൊക്കെ ഇവളിങ്ങനെ ഭർത്താവിനെ പറഞ്ഞ് കള്ളം പറഞ്ഞ് ധരിപ്പിക്കുന്നു. ഇതേ സമയം തന്നെ ദുന്ദുലിയുടെ പശു പ്രസവിക്കുന്നുണ്ട്. പശു പ്രസവിക്കുന്നത് തേജോമയമായൊരു ആൺകുഞ്ഞിനാണ്, മനുഷ്യക്കുട്ടിയാണ്. പക്ഷേ ചെവികൾ മാത്രം പശുവിൻ്റെ അതേ ആകൃതിയിൽ. അതുകൊണ്ട് ഈ പശുവിൻ്റെ ആകൃതിയിലുള്ള ആ പശുവിൻ്റെ കർണത്തിൻ്റെ ആകൃതിയിലുള്ള ചെവികളായതുകൊണ്ട് ആ കുഞ്ഞിന് ഗോകർണൻ എന്ന് പേരിടുന്നു. ദുന്ദുലിയുടെ പുത്രൻ്റെ പേരെന്താണെന്നറിയോ? ധുന്ധുകാരി എന്നാണ്. അവൻ വളർന്ന് മഹാദുഷ്ടനും മോഷ്ടാവും മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നതിനും ഒക്കെ ആയിട്ടാണ് ഈ ധുന്ധുകാരി വളർന്നു വരുന്നത്. പക്ഷെ ഗോകർണനാണെങ്കിലോ വളരെ വിദ്വാനും വളരെ ഒരു ഭക്തനും നല്ലൊരു മനുഷ്യനായിട്ടാണ് ഗോകർണൻ വളർന്നു വരുന്നത്. ഒടുവിൽ ഈ ധുന്ധുകാരി വളർന്ന് കുറേ വയസ്സൊക്കെ ആകുമ്പോൾ ഈ അച്ഛനെ ഉപദ്രവിക്കാൻ തുടങ്ങും. സ്വത്തൊക്കെ എനിക്ക് തന്നേ പറ്റൂ, എനിക്കത് വേണം ഇത് വേണമെന്ന് വെച്ച് വെറുതെ ഇങ്ങനെ അച്ഛനെ ഉപദ്രവിക്കുക, അതായത് ആത്മദേവനെ ഉപദ്രവിക്കുന്നു. ഒടുവിൽ ഇവൻ്റെ ഉപദ്രവം സഹിക്ക വയ്യാതെ ആത്മദേവൻ ഗോകർണനോട് ചോദിക്കുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആത്മദേവൻ പറയും, അച്ഛൻ കാട്ടിലേക്ക് പോയി ആ ഭഗവാനെ ഉപാസിച്ച്, അതായത് ആ ഭാഗവതം വായിച്ച് വായിച്ച് അദ്ദേഹം കാട്ടിലൊന്ന് വസിക്കുമെന്ന് ഗോകർണൻ ഇങ്ങനെ അച്ഛനെ ഉപദേശിച്ച് കാട്ടിലേക്ക് വിടുന്നു. അദ്ദേഹം കാട്ടിൽ പോയി ഭാഗവതം വായിച്ച് വായിച്ച് ആ ഭഗവാനോടുള്ള ഭക്തി കാരണം ഒടുവിൽ ഭഗവാനിൽ അലിഞ്ഞു ചേർന്നു എന്നാണ് ഭാഗവതം പറയുന്നത്. ഈ സമയത്ത് ഈ ധുന്ധുകാരി ഉണ്ടല്ലോ, പിന്നെ ദുന്ദുലി മാതാവ് അവൾ മാത്രമല്ലേ വീട്ടിലുള്ളൂ. ഈ ധുന്ധുകാരി ദുന്ദുലിയെ വളരെയധികം ഉപദ്രവിക്കുന്നുണ്ട്. ധുന്ധുകാരിയുടെ ഉപദ്രവം സഹിക്ക വയ്യാതെ ദുന്ദുലി ഒടുവിൽ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. അതിനുശേഷം ഈ ധുന്ധുകാരി ഉണ്ടല്ലോ കുറേ വേശ്യ സ്ത്രീകളുമായിട്ടാണ് താമസം. ഈ സമയത്ത് ഗോകർണൻ തീർത്ഥാടനത്തിനായി അവിടെ നിന്ന് പുറപ്പെട്ടു പോകുന്നു. ഈ വേശ്യ സ്ത്രീകൾ എന്ത് പറയുന്നു അതെല്ലാം ഈ ധുന്ധുകാരി അനുസരിക്കും. അവരുടെ സന്തോഷമാണ് ധുന്ധുകാരിക്ക് വലുത്. എപ്പോഴും ഇവർ പറയും, എവിടെന്നെങ്കിലും കുറേ ധനം കൊണ്ടുവരൂ ധനം കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ ഓരോ സ്ഥലങ്ങളിൽ പോയി മോഷ്ടിച്ച് മോഷ്ടിച്ച് ധനങ്ങൾ അത്രയും കൊണ്ട് ഈ സ്ത്രീകൾക്ക് കൊടുക്കും. ഒടുവിൽ കുറേ ധനമാകുമ്പോൾ ഈ സ്ത്രീകൾ പരസ്പരം പറയും, എന്തായാലും ഇവൻ പല സ്ഥലങ്ങളിൽ നിന്നായി മോഷ്ടിച്ചു കൊണ്ടുവരുന്നതാണ്. ഒരു ദിവസം ഇവിടെ രാജഭടന്മാർ വരികയും ഇവനെ പിടികൂടുകയും കൂട്ടത്തിൽ നമ്മളെയും കൂടെ കൊണ്ടുപോകും. അതിനു മുന്നേ ഈ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കിയിട്ട് നമുക്ക് ഇവനെ കൊന്നുകളയാം എന്ന് തീരുമാനിക്കുകയാണ് ഈ സ്ത്രീകളെല്ലാവരും കൂടി. എന്നിട്ട് ഇവരുണ്ടല്ലോ, ഗോകർണനല്ല, സോറി, ധുന്ധുകാരി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരു കയറ് കൊണ്ടുവന്ന് ധുന്ധുകാരിയെ കഴുത്തിൽ വരിഞ്ഞ് മുറുകെ കെട്ടുകയാണ്. അപ്പോൾ ശ്വാസം മുട്ടൽ കാരണം ധുന്ധുകാരി ചാടി എണീക്കുമ്പോൾ വേറൊരു സ്ത്രീ കുറേ തീക്കനൽ കൊണ്ടുവന്ന് ഈ ധുന്ധുകാരിയുടെ മുഖത്തിട്ട് പൊള്ളിച്ച് അവനെ കൊല്ലുകയാണ്. അതോടെ ധുന്ധുകാരിയുടെ കഥ കഴിഞ്ഞു. ഇതിന് ശേഷം ഉണ്ടല്ലോ ധുന്ധുകാരിക്കൊരു പ്രേതാവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതായത് ദുർമരണമല്ലേ, അങ്ങനെ ഗതി കിട്ടാത്തൊരു പ്രേതമായിട്ട് ധുന്ധുകാരി ഇങ്ങനെ അലഞ്ഞു നടക്കുകയും ആൾക്കാരെയൊക്കെ പേടിപ്പിക്കുകയും ഭീകര രൂപങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഗോകർണൻ ഇങ്ങനെ ഈ അമ്പലങ്ങളിലൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് ആൾക്കാർ വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ധുന്ധുകാരി മരിച്ചുപോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗോകർണൻ ഗയയിൽ ചെന്ന് ശ്രാദ്ധം മൂട്ടുന്നു. അതായത് സഹോദരന് മുക്തി കിട്ടാൻ വേണ്ടി ശ്രാദ്ധം മൂട്ടിയിട്ട് നാട്ടിലേക്ക് മടങ്ങി വരുന്നു. ഒരിക്കൽ ഗോകർണൻ ഇങ്ങനെ നാട്ടിലെത്തി ഒരിക്കൽ വീട്ടിലിങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എന്തോ ഒരു ഭീകര രൂപം വന്ന് ഗോകർണനെ ഉപദ്രവിക്കാനായിട്ട് വരുന്നത് പോലെ ആദ്യം പുലിയായിട്ടും പിന്നെ സിംഹമായിട്ടും പല രൂപത്തിൽ വന്നിട്ട് ഗോകർണനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഗോകർണൻ ചോദിക്കും, നീ ആരാണ് എന്ന് ചോദിക്കും. ശരിക്കും ഒരു കാറ്റിൻ്റെ രൂപം പോലെയാണെന്ന് പറയുന്നത്, കൃത്യമായിട്ടൊരു രൂപമില്ല. നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഈ പ്രേതം സംസാരിക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് എന്തോ കയ്യാകൃതി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗോകർണൻ തൻ്റെ കൈ കുറച്ച് വെള്ളം എടുത്തിട്ട് ജപിച്ച് ഈ ധുന്ധുകാരി പ്രേതത്തിൻ്റെ ശരീരത്തിലേക്ക് തളിക്കുന്നു. ഈ സമയത്ത് പ്രേതം സംസാരിക്കാനുള്ള ഒരു ശേഷി കിട്ടി സംസാരിച്ച് തുടങ്ങുകയാണ്. പറയും, ഞാൻ താങ്കളുടെ സഹോദരനാണ്, അമ്മയോടും അച്ഛനോടും ഒക്കെ ചെയ്തതിൻ്റെ ആ ഒരു പാപം, മഹാപാപം ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. എനിക്ക് ഈ ശരീരത്തിൽ ഇങ്ങനെ ജീവിക്കാൻ വയ്യ, എന്നെ ഈ പ്രേതാവസ്ഥയിൽ നിന്ന് ഒന്ന് മോചിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് ഈ ധുന്ധുകാരി ഭയങ്കര കരച്ചിലായിരുന്നു ഗോകർണനോട്. അപ്പോൾ ഗോകർണൻ പറയും, ഞാൻ നിനക്ക് വേണ്ടി ഗയയിൽ ശ്രാദ്ധം മുട്ടിയതാണല്ലോ, എന്നിട്ട് നിനക്ക് മോക്ഷം കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ ധുന്ധുകാരി പറയും, ധുന്ധുകാരി പ്രേതം പറയുന്നുണ്ട്, 100 ശ്രാദ്ധം മുട്ടിയാലും ശരി എനിക്ക് മോക്ഷം ലഭിക്കില്ല, അത്രയ്ക്ക് മഹാപാപിയാണ് ഞാനെന്ന് പറയുന്നു. അപ്പോൾ ഗോകർണൻ പറയും, ശരി, നീ വിഷമിക്കണ്ട, നിന്നെ ഈ പ്രേതാവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ കുറേ അവിടുത്തെ നല്ലവരായ സജ്ജനങ്ങൾ, നല്ലവരായ ആൾക്കാർ ഗോകർണൻ വന്നു എന്നറിയുമ്പോൾ അദ്ദേഹത്തെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഗോകർണൻ ഈ ആൾക്കാരോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ പ്രേതാവസ്ഥയിൽ നിന്ന് ഈ ഇവനെ രക്ഷിക്കാൻ എന്താണ് ഒരു മാർഗം എന്ന് ചോദിക്കുമ്പോൾ അവർക്കാർക്കും അറിയില്ല. അവർ പറയും, സാക്ഷാൽ സൂര്യനാരായണനോട് തന്നെ ചോദിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സൂര്യഭഗവാന്റെ മാർഗത്തിൽ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഗോകർണൻ സൂര്യഭഗവാനോട് തന്നെ മാർഗം അന്വേഷിക്കുമ്പോൾ സൂര്യഭഗവാൻ പറയുന്നു, 7 ദിവസം കൊണ്ട് സപ്താഹം വായിച്ച് കേൾപ്പിക്കുക, അതായത് ഭാഗവതം വായിച്ച് കേൾപ്പിക്കൂ, സപ്താഹ വിധി. അതായത് 7 ദിവസം എന്ന് പറയുമ്പോൾ സപ്താഹമാണല്ലോ, 7 ദിവസം കൊണ്ട് ഭാഗവതം വായിച്ച് കേൾപ്പിക്കൂ, അവന് ആ പ്രേതാവസ്ഥയിൽ നിന്ന് ഉറപ്പായിട്ടും മോചനം ലഭിക്കും എന്ന് പറയുന്നു.
അങ്ങനെ ഗോകർണൻ ഭാഗവതം വായിക്കാനായിട്ട് തയ്യാറാകുന്നു. ഇതറിയുമ്പോൾ നാട്ടിലെ പല സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ഋഷിവര്യന്മാരും സ്ത്രീകളും പുരുഷന്മാരും അല്ലാതെയുള്ള സജ്ജനങ്ങളും ഒക്കെ ഭാഗവതം കേൾക്കാനായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് പ്രേതാവസ്ഥയിലുള്ള ധുന്ധുകാരി അവിടെ എത്തുന്നു. അപ്പോൾ ധുന്ധുകാരി ഇങ്ങനെ ഒരു ശരിക്കും രൂപമില്ലാത്ത ഒരു അവസ്ഥയിലാണല്ലോ. അപ്പോൾ ഒരിടത്ത് സ്ഥിരമായിട്ട് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ സ്ഥിരമായിട്ട് ഉറച്ചിരിക്കാനായിട്ട് ഈ ധുന്ധുകാരി ഒരു മുളയുടെ, അതായത് 7 മുട്ടുകളുള്ള മുളയെന്നാണ് പറയുന്നത്. 7 മുട്ടുകളുള്ള ഒരു മുളയ്ക്കകത്ത് മുളന്തണ്ടിൽ ഈ ധുന്ധുകാരി കയറിയിരിക്കുന്നു. അതായത് ഭാഗവതം കേൾക്കാനായിട്ടാണ് കേട്ടോ കയറിയിരിക്കുന്നു. അപ്പോൾ ഒന്നാം ദിവസം ഭാഗവതം വായിക്കുമ്പോൾ ആ മുളയുടെ ഒന്നാം മുട്ട് പൊട്ടുകയും രണ്ടാം ദിവസത്തെ വായനയ്ക്ക് ശേഷം രണ്ടാമത്തെ മുട്ട് പൊട്ടുകയും ഏഴാമത്തെ ദിവസം ഭാഗവതം അവസാനമാകുമ്പോൾ മുളയുടെ ഏഴാമത്തെ മുട്ടും പൊട്ടി തേജോരൂപിയായ ഒരു മനുഷ്യൻ പുറത്തു വരികയും ചെയ്യുന്നു. സ്വർണ്ണ കിരീടമൊക്കെ ധരിച്ച് മഞ്ഞ പട്ട് വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഒരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിട്ട് പുറത്തു വരുന്നു. അപ്പോൾ ഈ സമയത്ത് ദേവലോകത്ത് നിന്നും ഒരു സ്വർണ്ണ വിമാനം വന്നു എന്നാണ് പറഞ്ഞത്. അതിൽ കുറച്ച് വൈകുണ്ഠവാസികളായ ആൾക്കാരുണ്ട്. അതായത് ഭഗവാന്റെ ലോകത്ത് നിന്ന് ഈ ധുന്ധുകാരിയെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ്. അപ്പോൾ ഒരു വിമാനമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവർ വന്നിട്ട് ഈ ഗോകർണനെ ഗോകർണനല്ല ഈ ധുന്ധുകാരി വിമാനത്തിലേക്ക് കയറാൻ പറയുന്നുണ്ട്. അപ്പോഴാണ് ഗോകർണൻ ചോദിക്കുന്നത്, ഇത്രയും പേര് ഇവിടെ സപ്താഹം കേട്ടിരുന്നതാണല്ലോ, എന്നിട്ട് ഒരു വിമാനമേ വന്നിട്ടുള്ളൂ, അപ്പോൾ ബാക്കിയുള്ളവരോ? ഗോകർണ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഈ വൈകുണ്ഠവാസികൾ പറയുന്നുണ്ട്, അത് സപ്താഹം ശ്രദ്ധിച്ച് കേട്ട ഒരേ ഒരാളേ ഉള്ളൂ, അത് ഈ ധുന്ധുകാരിയാണ്. കാരണം നമ്മളൊരു കാര്യം കേട്ടാൽ പോരാ, ഭഗവാന്റെ കഥകൾ കേട്ടാൽ പോരാ, അത് മനനം ചെയ്യണം, അത് മനസ്സിൽ പിന്നെയും പിന്നെയും ചിന്തിച്ച് മനസ്സിലത് ഉറപ്പിക്കണം, എങ്കിലേ ആ കേൾവി കൊണ്ട് നമുക്ക് ഉപയോഗമുള്ളൂ എന്ന് ഈ വൈകുണ്ഠവാസികൾ ഗോകർണന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഗോകർണൻ മാത്രമല്ല, അവിടെ കൂടിയിരുന്ന സകലമാന ആൾക്കാരും ഇത് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഗോകർണൻ പിന്നെയും ഒരു സപ്താഹം കൂടെ നടത്താൻ തീരുമാനിക്കുന്നു. തീരുമാനിച്ചതിന് ശേഷം രണ്ടാമത്തെ സപ്താഹത്തോടു കൂടി അവിടെ ഇരുന്ന സകല പേർക്കും മോക്ഷം കിട്ടിയെന്നും അവരെല്ലാം സ്വർഗത്തെ വൈകുണ്ഠത്തിലേക്ക് പോയി എന്നുമാണ് പറയുന്നത്. സപ്താഹ ശ്രവണം കൊണ്ട് ഏത് മഹാപാപിക്കും മോക്ഷം എന്നതാണ് ഈ കഥ തെളിയിക്കുന്നത്. ഭാഗവത മാഹാത്മ്യത്തിൽ 3-ാം അധ്യായത്തിലാണ് ഈ കഥ തുടങ്ങുന്നത് കേട്ടോ. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് വായിച്ചു നോക്കും. ഞാൻ വളരെ ചുരുക്കിയിട്ടാണ് പറഞ്ഞത്. ഒരുപാട് തത്വങ്ങൾ ഇതിനിടയ്ക്ക് ഗോകർണൻ അച്ഛനോട് പറയുന്നുണ്ട്, ആ സന്യാസി വര്യൻ ആത്മദേവനോട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അത് ഭാഗവതം വായിച്ചാലേ മനസ്സിലാവൂ. എല്ലാവരും അതൊന്ന് വായിക്കാൻ ശ്രമിക്കൂ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.